കുഞ്ഞുമണി, എന്താണ് ഇവിടെ? ഇവിടെ ഒരാൾ ബെഡ്ഷീറ്റിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് കണ്ടോ? ഞാൻ ഇവിടെ ബെഡിന്റെ മുകളിൽ വിരിച്ചിട്ടതാണ്. അതിനെ ചുരുട്ടി കൂട്ടി അവിടെ ഇട്ട് കാണിക്കുന്ന കണ്ടില്ലേ? എന്റെ സിംബ എവിടെ? സിംബനെ കാണാനില്ല. സിംബു, നമ്മുടെ സിംബ മോനെ എവിടെ? അർഷ, സിംബനെ കാണാനില്ല. എവിടെ എന്റെ സിംബ? എവിടെ? കാണാനില്ല. ഇവിടെ കുഞ്ഞുമണിയല്ലേ ഉള്ളൂ. സിംബ എവിടെ? എവിടെ സിംബ? നമ്മുടെ സിംബക്കുട്ടി എവിടെ? നമ്മുടെ സിംബക്കുട്ടി എവിടെ? എവിടെ എവിടെ എവിടെ? സിംബനെ കാണാനില്ലല്ലോ. അനങ്ങണ്ട നോക്ക്, കണ്ടില്ലേ? അഭിനയിക്കുന്നുണ്ടോ? ഇതാരാ? ഇതാരാ കുഞ്ഞുമണി? ഇതാരാടാ മോനെ? ഇതാരാ? നോക്കട്ടെ. എവിടെ എവിടെ സിംബ? എവിടെ? കിടക്കണ നോക്കാനങ്ങാണ്ട്. ആടെ കുഞ്ഞു സിംബ. ഡാ, ഇതെന്താണിത്? ഏ, ഇതെന്താണെന്നത്? എന്താ കാണിച്ചു വെച്ചിരിക്കണത് കുഞ്ഞു സിംബ? ഇതെന്താണ്? തർക്കുണ്ടോ? ആ വാലാട്ട കണ്ടില്ലേ? കുഞ്ഞുവല്ല, കുഞ്ഞുവല്ലെണ്ണോ? കുഞ്ഞുവല്ലേണോ? തല്ലുകൂടി കളിക്കില്ലടാ മക്കളെ. കനക്ക് രണ്ട് പല്ലുണ്ടോ? ഡ്രാക്കുളിന്റെ പല്ല് പോലെ ഉണ്ട് രണ്ട് പല്ല്, കണ്ടോ? ശരി, കിടന്നുറങ്ങിക്കോ, ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. കിടന്നു കിടന്നോട്ടാ. അവനിങ്ങനെ ബെഡ്ഷീറ്റിന്റെ അകത്തൊക്കെ കയറി കിടക്കാനും ബ്ലാങ്കറ്റിന്റെ അകത്ത് കയറി കിടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ലേ? ചുരുട്ടി കൂട്ടി വെച്ച് കിടന്നുറങ്ങുന്നു. ഈ ബെഡിൽ ബെഡ്ഷീറ്റ് വിരിച്ച് വെക്കാൻ സമ്മതിക്കുകയില്ല അവർ. ഇത് അവരുടെ ബെഡാ. എവിടേക്കാണാവോ? എവിടേക്കാണാവോ? ആ, എനിക്കിന്നും ഫ്ലിപ്പിലൊരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. ആൾ ചെക്ക് ചെയ്യാൻ പോയി. നീ ചെക്ക് ചെയ്തേ എന്താണ്? എന്നാ എന്താ നോക്കിയേ? നോക്ക്. എന്താ നോക്കിയേ? പ്രോഡക്റ്റ് നല്ലതാണെന്ന് പറയണേ. ഏ ശരി, ഉമ്മ പോയിട്ടേ കുറച്ച് പണിയുണ്ട്. നിങ്ങളോട് കളിക്കാൻ നിന്നാൽ ശരിയാവില്ല. ആ ബെഡിൽ ഒരു ദിവസം എങ്ങനെയാ ബെഡ്ഷീറ്റ് വിരിച്ച് കിടക്കണത്? സമ്മതിക്കില്ല. ആ, ഇത് നിങ്ങൾക്കുള്ളതല്ലേ പണ മതി. നമുക്കിനി വേറെ പണിയുണ്ട്, കുറച്ചുകൂടെ പണിയെടുക്കുന്നുണ്ട്. അതൊക്കെ ചെയ്തിട്ട് നമുക്കിവിടെ വന്നിരുന്നിട്ട് കളിക്കാം കേട്ടോ. പോണേണ്ട. കുണുങ്ങി കുണുങ്ങി. ഓയ് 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 ഓയ്, ഇതാരിവിടേക്ക് ഈ ഇതൊക്കെ വലിച്ചു വാരിയിട്ടത്? സിംബാന്റെ വണ്ടി തന്നെ ആയിരിക്കും. ഫോണ് കണ്ടോ? രണ്ടാളെ കൂട്ടു പിടിച്ചിട്ട് ഇപ്പൊ സിംബ എന്താണ് അതുമാതിരി അണങ്ങേരും. ഫോണ് കണ്ടില്ലേ കുഞ്ഞുമണി? ഉത്തരയും ഒത്തൊരു മന്റെ അപ്പോ.
ഇപ്പൊ സിംബ അവിടെ കയറി ബാത്റൂം പോകുന്ന മാതിരി ഇപ്പൊ കുഞ്ഞുമണി ഇപ്പൊ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം ഒരിക്കലെങ്കിലും അവിടെ പോയി ടോയ്ലറ്റിക്ക് പോകും. കണ്ടില്ലേ, അവിടെ പോയിട്ടുണ്ട്. ഞാൻ അത് ക്ലീൻ ചെയ്യണം. അതാ പറഞ്ഞത് കുറച്ചുകൂടെ പണിയുണ്ടെന്ന്. ഹായ് മിന്നു, രണ്ടാളും നടക്കണുണ്ടില്ലേ? ഒപ്പാണ്. ഊണിലും ഉറക്കത്തിലും എല്ലാം ഒരുമിച്ചാണ്. ആ എന്തേ, എന്തിടാ എന്തിടാ വേണ്ടി നിനക്ക്? നീ എൻ്റെ ഡ്രസ്സിൽ എന്തിനാ പിടിച്ച് വലിക്കുന്നത്? കുറുമ്പ വാ, കേറി വാ, കേറി വാടാ. എൻ്റോളാണ്. ഇനിയിപ്പോ ആള് കൂട്ടുപിടിച്ച് പോകും കണ്ടാ. അച്ചടാ തല്ലുപിടിക്കണ കേട്ടാ. സിംബ സിംബ അവിടെ പണി ഉണ്ടാക്കി വെക്കില്ലേ? വാ വാ മോനെ, ഇങ്ങോട്ട് വാ.